ഒരു മനുഷ്യനിൽ ഉള്ളത് പറയലാണ് ഗീബത്തും നമീമത്തും. അത് ഉള്ളത് തന്നെയല്ലേ എന്ന് ചോദിക്കും. ഉള്ളത് പറയാൻ പാടില്ല എന്നാ. ആ മനുഷ്യനോട് നേരിട്ട് നിങ്ങൾക്ക് സംസാരിക്കാം, പൊതുവേദിയിൽ അവതരിപ്പിക്കുകയാണോ, സോഷ്യൽ മീഡിയയിൽ നാറ്റിക്കുകയാണോ, നിങ്ങൾ ഫിസ്കിൽ പെട്ടുപോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഫാസിഖാണ്, ഫാസിഖാണ് എന്ന് പുണ്യനബി തങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഫാസിഖായ ഒരു മനുഷ്യൻ എന്തു നിങ്ങളോട് പറഞ്ഞാലും അത് നിങ്ങൾ വിശ്വസിക്കാൻ പാടില്ലെന്നാണ്. അപ്പൊ എന്തായി? മുസ്ലിം ബഹുജനങ്ങളിൽപ്പെട്ട ആളുകളെ, സാധാരണക്കാരെ പോലും, അത് കഴിഞ്ഞിട്ട് ബാക്കി ആലിമീങ്ങളെയും ദഅവത്ത് ചെയ്യുന്നവരെയും ദീനിന്റെ ഖാദിമീങ്ങളെയും അഹ്ലുബൈത്തിൽപ്പെട്ട ആളുകളെയും ഇതൊക്കെ ആക്ഷേപിക്കുന്നവരുടെ കാര്യം എന്താ ആലോചിച്ചാൽ മതി. ഒരു സാധാ മുസ്ലിമിനെ ആക്ഷേപിച്ചാൽ ആൾ ഫാസിഖായി മാറും. പിന്നെ അയാൾ എന്തെഴുതിയാലും വിശ്വസിക്കാൻ പാടില്ല എന്നാ. ഫതബയ്യനു, ഇവിടുന്ന് ഇറക്കരുത്. കാരണം ഫാസിഖിന്റെ കാറ്റഗറിയിൽ.